ആ നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്ന എന്തിനാണ്?
ഇങ്ങനെ വിമർശിക്കണം എന്തിനാന്നോ?
ആ ആ ആ
നിങ്ങൾക്ക് ഇതൊരു വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ എന്തോ കുഴപ്പമുണ്ടല്ലോ.
അല്ല, എന്തിനാണ് എന്തിനാണ് ആ
എന്തിനാണെന്നോ? ഇസ്ലാം വലിയ കുഴപ്പം പിടിച്ചൊരു സാധനമായതുകൊണ്ട്.
അതെന്താ അത് നിങ്ങൾക്ക് എങ്ങനെ കുഴപ്പം പിടിച്ചാന്ന് മനസ്സിലായത്? അത് നിങ്ങൾ പറ.
അഫ്ഗാനിസ്ഥാനിൽ എന്താ നടക്കണേ?
അഫ്ഗാനിസ്ഥാനത്തെ കാര്യം വിടുക, നമ്മ കേരളത്തിൽ ഇന്ത്യയിലെ നിങ്ങൾ അഫ്ഗാനിസ്ഥാൻ നിങ്ങൾ അഫ്ഗാനിസ്ഥാനത്തെ
ഏയ് അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമല്ലേ ഉണ്ടാക്കണേ കുഴപ്പം, അതെന്തിനാ വിടണത്? നിങ്ങൾ ഇസ്ലാം ഉണ്ടാക്കണ കുഴപ്പം ചോദിക്കുമ്പോ അഫ്ഗാനിസ്ഥാനിലെ കാര്യം പറയുമ്പോ അത് വിടാൻ പറയണ എങ്ങനെ?
ഞാൻ അഫ്ഗാനിസ്ഥാനിലല്ലോ, ഞാൻ ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്ന അഫ്ഗാനിസ്ഥാനിലാണ്.
ആ എന്നാ ഇന്ത്യയിലെ കാര്യം പറയാം നമുക്ക്.
ആ ഇന്ത്യയിലെ കാര്യം പറയും.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താ സംഭവിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ആര് നിങ്ങൾ പറയും.
ഉം.
അപ്പൊ മറ്റേ മലബാർ കലാപവും അത് ഇതൊക്കെ പറയും.
ആ ആ അതെ, അന്ന് എന്താ സംഭവിച്ചത്?
ആ ആ അന്ന് നിങ്ങൾ പറയും മലബാർ കലാപം മറ്റേ വാര്യംകുന്നത്ത് എന്നൊക്കെ പറയും.
ആ അതെ, അത് വാര്യംകുന്നത്തിന് എന്താ ചെയ്തത്?
ഉം. ആ
എന്തിനാണ് ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടക്കൊല നടത്തിയത്?
വാര്യംകുന്നത്ത് നിങ്ങൾ ആ
അത് നമ്മൾ തന്നെ.
ആ അതാണ് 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 നിങ്ങൾ വാര്യംകുന്നത്തിനെ വലിയൊരു തീവ്രവാദിയാക്കി, വലിയൊരു ഭീകരവാദിയാക്കി.
ഉം തീവ്രവാദിയാണല്ലോ വാര്യംകുന്നൻ, അല്ലേ?
ആ ആ
വാര്യംകുന്നൻ തീവ്രവാദി അല്ലേ?
ഞാൻ ഇന്നലെ ഇന്നലെ രണ്ടു ദിവസം മുമ്പ് ഒരു ഒരു ആ വാ- വാര്യംകുന്ന് തീവ്രവാദി എന്ന് പറയാൻ പറ്റൂല,
അല്ല, ആണോ അല്ലേ? വാര്യംകുന്നൻ തീവ്രവാദിയാണോ അല്ലേ? പറ്റൂല. പിന്നെന്താ പറ്റാ?
പറ്റില്ല പറ്റില്ല.
ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടക്കൊല നടത്തി, അതിന് കൂട്ടുനിന്ന്, എന്നിട്ട് അവിടെ മതം മാറ്റി, എന്നിട്ട് അവിടെ ഒരു ഖിലാഫത്ത് സ്ഥാ- സ്ഥാപിച്ച്, എന്നിട്ട് അതിനെ അവിടെ അവിടെ എന്നിട്ട് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയ ആ പറയുന്ന വാര്യംകുന്നനെ നിങ്ങൾ തീവ്രവാദി എന്നല്ലാതെ എന്തെന്നാ വിളിക്കുക?
അതെങ്ങനെയാ നിങ്ങൾ ചരിത്രം നിങ്ങൾ ചരിത്രത്തെ അട്ടിമറിച്ച്. ആ മിസ്റ്റർ മിസ്റ്റർ ആരിഫ് മിസ്റ്റർ ആരിഫ്
എന്തെന്നാ വിളിക്കാന്ന് പറയും.
അല്ല, നിങ്ങൾ ചരിത്രം തി- തിരുത്തി കഴിഞ്ഞാൽ
അയ് നിങ്ങൾ ഇന്ത്യയിലെ കാര്യം പറയാൻ പറഞ്ഞ ഇന്ത്യയിലെ കാര്യം പറഞ്ഞപ്പോ അത് പിന്നെ മുങ്ങണ എങ്ങനെ ശരിയാവുക? അത് പറഞ്ഞിട്ട് പോയാൽ മതി, കല്യാണക്കുറി കാണിച്ചിട്ട്.
ഞാൻ ഞാൻ മുങ്ങുന്നില്ല, ഞാൻ
മര്യാദക്ക് നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
ആ, ഞാൻ മുങ്ങുന്നില്ല കേട്ടോ.
എന്നാ പറയ്, ഇത്രയൊക്കെ ചെയ്ത വാര്യംകുന്നനെ നിങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കുമല്ലേ?
ആ, ഞാൻ വാര്യംകുന്നിനെ തീവ്രവാദി എന്ന് വിളിക്കില്ല.
ഈ ഈ വാര്യംകുന്നനെ കുറിച്ചും മലബാർ ലഹളയെ കുറിച്ചും അംബേദ്കർ എന്താ പറഞ്ഞത്?
ധീരനായ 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 ഒരു വ്യക്തിയാണ്, ധീരനായ ഒരു വ്യക്തിയാണ്.
അംബേദ്കർ എന്താ പറഞ്ഞത് ഇയാളെ കുറിച്ച്?
ആ ആ അംബേദ്കർ ഒന്നും പറഞ്ഞില്ല.
ഉം നിങ്ങൾക്ക് അംബേദ്കറിന് വിശ്വാസമാണോ?
അതൊക്കെ നിങ്ങൾ ചരിത്രം ചരിത്രം തിരു- ചരിത്രം തിരുത്ത്.
അംബേദ്കറിനെ നിങ്ങൾക്ക് വിശ്വാസമാണോ?
ഏ
അ- അ- അംബേദ്കറിനെ നിങ്ങൾക്ക് വിശ്വാസമാണോ അല്ലേ?
ആ, അംബേദ്കർ നമ്മളെ ഇത് ഭരണഘടന എഴുതിയ ആളല്ലേ, ശില്പിയാണ്.
ആ മൂപ്പരെ നിങ്ങൾക്ക് വിശ്വാസമാണോ?
ആ ആ മൂപ്പറിനെ വിശ്വാസമാണ്
അപ്പൊ മൂ
വിശ്വാസം അതൊക്കെയാണല്ലോ എല്ലാം.
മുസ്ലിങ്ങളല്ല.
പിന്നെന്താ പറഞ്ഞെന്ന് പറ. നിങ്ങൾ ബാക്കി വിഴുങ്ങണ എന്തിനാ?
അല്ല, നിങ്ങ
അംബേദ്കർ പറഞ്ഞ മുഴുവൻ പറ.
നിങ്ങ- നിങ്ങളുണ്ടല്ലോ ഒരു അഞ്ചു വർഷം മുമ്പ് ചിന്തിച്ചാൽ നിങ്ങൾ ഇത് പറയില്ല.
അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറയൂ. അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറ.
നിങ്ങൾ അഞ്ചു വർഷം മുമ്പ് നിങ്ങൾ ചിന്തിച്ചാൽ ഇത് പറയില്ല.
അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറയും.
അംബേദ്കർ അങ്ങനെ പലതും പറയും.
എടാ എൽദോ,
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അംബേദ്കർ ഞാൻ പലതും പറയുന്നത്.
അങ്ങനെ ആരൊക്കെ എന്തൊക്കെ പറയും.
അപ്പൊ അംബേദ്കർ നിങ്ങൾ തള്ളി.
ആ ത- തള്ളിയൊന്നുമില്ല.
ഏഹ് അപ്പൊ അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറയും.
അംബേദ്കർ പറഞ്ഞത് അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അംബേദ്കർ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറയും.
പക്ഷെ നിങ്ങളോട് അങ്ങനെ എല്ലാവരും പറയാൻ പറ്റൂല.
നിങ്ങൾ അംബേദ്കർ പറഞ്ഞ മുഴുവൻ പറഞ്ഞിട്ട് കല്യാണക്കുറിയും കാണിച്ചിട്ട് പോയാ മതി.
ഏ
ഏഹ്
അങ്ങനെ സാമ്പാറും കുട്ടി നട്ട്
അപ്പൊ നിങ്ങള് സൗകര്യം പോലെ നിങ്ങൾക്ക് തീവ്രവാദികൾ മുഴുവൻ നിങ്ങളുടെ ചങ്കായി മാറുന്നത് അത് ന- അതൊക്കെ തന്നെയാണ് ഈ പ്രശ്നം, ഇസ്ലാമിന്റെ പ്രശ്നം. ഇനി വേറെ വേണോ?
ആര് ആരാ ചങ്ക?
വേണ്ട, കണ്ടാത്തോണ്ട.
ആരാ ചങ്കാണിത്?
കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചത്?
ഇപ്പൊ നിങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അങ്ങനല്ല.
കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചത്?
നിങ്ങൾ ഈ കുറെ കാലമായല്ലോ നിങ്ങൾ നിങ്ങളെ വീഡിയോയിലൊക്കെ നിങ്ങൾ നിങ്ങളെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് കാശ്മീർ പണ്ഡിറ്റ് കാശ്മീർ പണ്ഡിറ്റ്.
നിങ്ങൾ പറയും. നിങ്ങൾ അതേതായാലും ഉത്തരം പറയില്ല. നിങ്ങൾ ഇത് പറയും, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചു? കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്ത് സംഭവിച്ചു?
ആരാണ് കാശ്മീർ? ഇവിടെ ബി ജെ പി ചെയ്യുന്ന ആർ എസ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എന്നോട് നിങ്ങൾ സംസാരിക്കാൻ വിടുന്നുണ്ടോ?
അത് അങ്ങനെ അങ്ങനെ പോയ നിങ്ങൾ നിങ്ങൾ എന്നോട് ചോദിച്ചത് എന്താ?
എന്തെങ്കിലും സംസാരിക്കാൻ വിടുന്നുണ്ടോ?
ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം ചോദിച്ചു. അതിന് ഉദാഹരണം ഞാൻ അഫ്ഗാനിലെ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു അത് പറ്റൂല, ഇന്ത്യയിലെ വേണമെന്ന് പറഞ്ഞു.
ആ
ഇന്ത്യയിലെ രണ്ടെണ്ണം പറഞ്ഞു.
ഉം.
അപ്പൊ
എന്ത് പ്രസക്തി എന്ന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ.
ഏയ് അത് കള്ളാണെന്ന് നിങ്ങളല്ലേ പറയണത്?
നിങ്ങളെ ജബ്ബാറും നിങ്ങളെ ജാമിദയും ഒക്കെ പറയുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ പറയുന്നത്?
അതല്ലെങ്കിൽ ജിഹാദികൾക്ക് അത് കള്ളല്ലേ?
ആ ആ
എന്നാ പോട്ടെ. പാക് അവിടെ നമ്മളുടെ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഹമാസ് തീവ്രവാദികളാണോ?
ഇല്ല, ഹമാസ് തീവ്രവാദി എന്ന് ഞാൻ പറയാനില്ല.
ഏ തീവ്രവാദിയല്ല.
ഹമാസ് തീവ്രവാദിയല്ല.
ആ, അതൊക്കെ തന്നെയാണ് ഈ പ്രശ്നം.
ഹമാസ് തീവ്രവാദിയാണെങ്കിൽ നമ്മൾ പറയാം ഇന്ന് ഇന്ത്യയിൽ ചെയ്ത ഞാൻ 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 പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് സംസാരിച്ച് ഇഷ്ടം പോലെ സമയം തരുന്നുണ്ട്, ഇഷ്ടം പോലെ സമയം.
എന്താണ് പറയേണ്ടത്? ആ പറ. നിങ്ങൾ എന്ത് വെറുതെ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരുന്നിട്ടെന്താ കാര്യം?
ആർക്കായി ആര് ആര് ആരാണ് മണ്ടത്തരം പറയുന്നത്?
സമയം തന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടെന്താ കാര്യം? നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും. ഹമാസ് എന്തുകൊണ്ട് തീവ്രവാദിയല്ല?
ആരാണ് മണ്ടത്തരം പറയുന്നത്?
അവിടെ സിവിലിയൻസിനെ ഒക്ടോബർ ഏഴിന് വന്ന് കൊന്ന് അവരെ പിടിച്ചുകൊണ്ട് പോയി ബലാത്സംഗം ചെയ്ത് അവരെ ഇപ്പോഴും വെച്ചുകൊണ്ട് വില പേശുന്ന മ- ശവശരീരം പോലും വെച്ച് വില പേശിക്കൊണ്ടിരിക്കുന്ന ഹമാസ് തീവ്രവാദിയാണോ അല്ലേ?
നിങ്ങൾ സ്വന്തം സ്വ- സ്വന്തം മണ്ടനായി മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ മണ്ടനൊന്നല്ല. ആ ആ. ഞാനും മണ്ടനല്ല, നിങ്ങളാണ് യഥാർത്ഥ മണ്ടൻ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഹമാസ് തീവ്രവാദിയല്ല.
തീവ്രവാദിയാണോ അല്ലേ? ഇത്രയൊക്കെ ചെയ്യുന്ന ഹമാസ് തീവ്രവാദിയാണോ അല്ലേ?
ഹമാ ഹമാസ് തീവ്രവാദിയല്ല.
അല്ല.
നിന്നെ ആർക്ക് വേണം? ഫു, വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
ഓക്കെ.
ഹമാസ് തീവ്രവാദിയല്ല.
പിന്നെ ഇനിയിപ്പോ നിങ്ങളോട് നമ്മൾ എന്ത് പറയാനാണ്?
ഹമാസ് അവിടുത്തെ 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 ഇത് അവ- അവിടുത്തെ രാജ്യത്തിന് വേണ്ടിയിട്ട്, പലസ്തീനും വേണ്ടിയിട്ട് അവർ പോരാടുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം. എവിടെ പോരാടുന്നു?
ആ, എവിടെ പോരാടുന്നത്?
ഇതാണോ പോരാട്ടം?
അത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ നിങ്ങൾ എക്സ് മുസ്ലിമിന്റെ കണ്ണിലൂടെ കാണരുത്.
ഇതാണോ പോരാട്ടം? ഇങ്ങനെയാണോ സിവിലിയൻസിനെ കൊന്നിട്ടാണോ? സിവിലിയൻസിനെ കൊന്നിട്ടാണോ പോരാട്ടം?
എക്സ് മുസ്ലിമിന്റെ കണ്ണിലൂടെ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് തോ- തോന്നുന്നത്.
സിവിലിയൻസിനെ ഇതേപോലെ ടാർഗറ്റ് ചെയ്തിട്ടാണോ പോരാട്ടം?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ആണോ?
അങ്ങനെ ഞാൻ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട് നിങ്ങളെ പോലത്തെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഈ ഇസ്ലാം നിങ്ങളൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
സിവിലിയൻസിനെ കൊന്നിട്ടാണോ പോരാട്ടം? സിവിലിയൻസിനെ കൊന്നിട്ടാണോ പോരാട്ടം എന്ന്?
എപ്പോഴാ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
നിങ്ങൾ സിവിലിയൻസിനെ കൊന്നിട്ടാണോ പോരാട്ടം നടത്തലെന്ന്?
സിവിൽസിനെ കൊ കൊന്നല്ലോ.
ഏ
അത് ഈ- അത് പരസ്പരം ചെയ്യുമ്പോ അങ്ങനെ ആ, ഇത് ഏ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന അങ്ങനെ ഇന്ത്യയിലൊക്കെ എന്തൊക്കെ നടന്നിട്ടുണ്ട്.
പരസ്പരം ചെയ്യും. ഒക്ടോബർ ഏഴിന് ഒക്ടോബർ ഏഴിന് മുന്നേ എവിടെയാണ് ഇസ്രായേൽ സിവിലിയൻസിനെ കൊന്ന എവിടെയാണ്? ഒന്ന് കാണിച്ചു തന്നാട്ടെ. ഉം?
ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഒരു നടന്നില്ലേ?
ഒക്ടോബർ ഏഴിന് മുന്നേ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്ത് ഇസ്രായേൽ കൊന്നത് എവിടെയാണെന്ന് ഇപ്പൊ കാണിക്കേ.
എത്ര എത്ര ഉം, ഈ എത്ര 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 മരണം നടന്നിട്ടുണ്ട് ഇന്ത്യയിൽ?
നിങ്ങൾ കാണിക്കേ, നിങ്ങൾ ഇത്ര വലിയ ജിഹാദിയാണെങ്കിൽ.
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ എത്ര മരണം നടന്നിട്ടുണ്ട്? അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ലേ മരണം? ആ, അപ്പൊ അതെന്താ നിങ്ങൾ നിങ്ങൾ എങ്ങനെ ചിന്തിക്ക്?
അങ്ങനെയാണോ ഒക്ടോബർ ഏഴിന് നടന്നത്? നിങ്ങൾ അങ്ങനെയാണോ ഒക്ടോബർ ഏഴിന് നടന്നത്? അവിടെ സി ഈ സ്വാതന്ത്ര്യം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒക്ടോബർ ഏഴിന് അവിടെ ആ അക്രമം നടത്തുന്ന സമയത്ത് ഗാസ ആരാണ് ഭരിച്ചോണ്ടിരുന്നത്?
ഇന്ത്യ ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങൾ ഇസ്രായേൽ പ്രേമി, നിങ്ങളിപ്പോ നിങ്ങൾ ഇസ്രായേൽ പ്രേമി ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
ഗാസ ഹമാസ് തന്നെയല്ലേ ഭരിച്ചോണ്ടിരുന്നത്? പിന്നെ അവിടെ എന്താണ് സ്വാതന്ത്ര്യം?
അങ്ങനല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു വീഡിയോ നിങ്ങളെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ പറയാ ആദ്യം, അവിടെ ഗാസ ആരാ ഭരിച്ചോണ്ടിരുന്നത്? ഗാസ ആരാണ് ഭരിച്ചോണ്ടിരുന്നത്?
നിങ്ങളെ മണ്ടത്തരന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോ എന്ന് പറഞ്ഞു, യഥാർത്ഥ മണ്ടെന്ന് മനസ്സിലാക്കിയത് നിങ്ങൾ യഥാർത്ഥ മണ്ടനെ എപ്പോന്ന് മനസ്സിലാക്കിയെന്ന് ഞാൻ പറയണ.
ഗാസ ആരാണ് ഭരിച്ചോണ്ടിരുന്നത്? ഗാസ ആരാണ് ഭരിച്ചോണ്ടിരുന്നതെന്ന് പറ. നിങ്ങൾ ഗാസ ആരാ ഭരിച്ചോണ്ടിരുന്നതെന്ന് പറ.
ഗാസ ഭരിച്ചുകൊണ്ടിരുന്നത് ആ, യാസർ അറഫത്ത്.
ആ, യാസർ അറഫത്തോ? നിങ്ങൾ ഏത് മദ്രസയിലാണ് ഇത് പഠിച്ചത്?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഏ
ഏത് മദ്രസയിൽ അതൊക്കെ പഠിച്ചത്?
അല്ല, ഗാസ
ഒക്ടോബർ ഏഴിനൊക്കെ യാസർ അറാഫത്ത് ജീവനോടെ ഉണ്ടോ എന്റെ പൊന്ന് കോയ?
അല്ല അല്ല, ഒക്ടോബർ ഏഴിനല്ല.
നിങ്ങൾ എന്ത് മണ്ടൻ കോയാണ്?
ആ, അല്ല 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 അല്ല
ഏ എന്നാ പറയ്, യാസർ അറാഫത്ത് മരിച്ചിട്ട് അതിനൊക്കെ ശേഷം ഗാസ ആരാ ഭരിച്ചോണ്ടിരുന്നത് ഈ ഒക്ടോബർ ഏഴിനൊക്കെ?
അല്ല, ആ യാ ഇപ്പൊ ഒക്ടോബർ ഏഴ്.
ഒക്ടോബർ ഏഴിന് ഗാസ ആരാണ് ഭരിച്ചോണ്ടിരുന്നത്?
ആ ഇവിടെ ഇവിടുത്തെ ഹമാസ് ഹമാസ് ഹമാസ്.
ആ, ഇവിടുത്തെ ഹമാസ്. അത് ശരി.
ആ
ഗാന്ധി മഹാത്മാഗാന്ധി തമ്മിൽ എന്താ ബന്ധം?
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? സോറി, ഞാൻ അളിയെന്നാ ഉദ്ദേശിച്ചത്.
ആ.
അപ്പൊ ഓൾറെഡി ഹമാസ് ഭരിച്ചോണ്ടിരിക്കുന്ന സ്ഥലം പിന്നെ ഇനി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവിടെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കാര്യം എന്താ ഉള്ളത്?
എന്തിനാടാ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നത്?
ഞാൻ പോകുന്നു. Bye bye.